നടൻ മമ്മൂട്ടിയുടെ നാലാം ദിവസത്തെ തെറാപ്പിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം അഞ്ച് ദിവസത്തെ തെറാപ്പിയാണ് നടൻ മമ്മൂക്കയ്ക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ ഇദ്ദേഹത്തിന്റെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറുന്നതായിരിക്കും. ഇപ്പോൾ ദുൽഖറും ഭാര്യ അമാളും മകളും ഇരുവരുടെയും കൂടെ തന്നെയുണ്ട് എന്നും പറയുന്നു. സുൽഫത്തിന് മമ്മൂക്കയ്ക്കും താങ്ങും തണലുമായിട്ട് മകനും മരുമകളും കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ഇത് തന്നെയാണ് ഈ കുടുംബത്തിന് ഏറ്റവും വലിയ ആശ്വാസമെന്നും പറയുന്നു. സ്നേഹബന്ധങ്ങൾക്ക് വലിയ വില കൊടുക്കുന്ന വ്യക്തി തന്നെയാണ് മമ്മൂക്ക. അത് സിനിമയിലായാലും അഭിനയത്തിലായാലും യഥാർത്ഥ ജീവിതത്തിലായാലും അങ്ങനെ തന്നെയാണ്. കുടുംബസമേതം പല യാത്രകളും പോകാറുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ദുൽഖറും ഭാര്യ അമാളും താമസം മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും കൂടെ തന്നെയാണ്. എല്ലാവരും ഒരുമിച്ചാണ് താമസം. കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും കുടുംബസമേതം ഒരുമിച്ച് താമസിക്കാറുള്ള ഇവർ ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിലാണ് കുടുംബസമേതം താമസിക്കുന്നത് എന്നാണ് പുറത്തു വരുന്നത്. തന്റെ ഉമ്മാക്ക് സുൽഫത്തിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അരികിൽ മകളെക്കാൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് മരുമകളായ അമാൾ ആണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ദുൽഖറിന്റെയും അമാളിന്റെയും കുഞ്ഞായ കുഞ്ഞു മറിയത്തിനെ ഈ ചെന്നൈയിലെ ഒരു പ്രശസ്തമായ സ്കൂളിൽ തന്നെയാണ് വിട്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയ്ക്കും സുൽഫത്തിനും ഇവിടെ താമസിക്കുമ്പോൾ ദുൽഖറിന്റെ ഭാര്യയായ അമാളിന് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കാൻ സാധിക്കും. കാരണം മകളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യാം, ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വേണ്ടിയിട്ട് ഒരുപാട് സമയം മാറ്റിവെക്കുകയും ചെയ്യാം. ഇപ്പോൾ മമ്മൂട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി അപ്പോളോ ആശുപത്രിയിലേക്ക് എത്തിയ സമയത്തൊക്കെ തന്നെയും അമാളും ദുൽഖറും മമ്മൂട്ടിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും നാലാം ദിവസത്തെ തെറാപ്പിക്ക് വേണ്ടി എത്തിയപ്പോഴും അമാൾ കൂടെയുണ്ട് എന്നുമാണ് പറയുന്നത്. ഇങ്ങനെ ഒരു മരുമകളെ കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗ്യം ചെയ്തിട്ടുണ്ടാകും സുൽഫത്തും മമ്മൂട്ടിയുമെന്നും പറയുന്നു. പണത്തിന് മാത്രം പ്രാധാന്യം നൽകുന്ന ഒരുപാട് പേരുണ്ട്. അവരിലൊക്കെ തന്നെയും ഏറെ വ്യത്യസ്തമായി നിൽക്കുകയാണ് ഇപ്പോൾ ഈ കുടുംബം. പണത്തിനേക്കാൾ ഉപരി സ്നേഹബന്ധത്തിനെയാണ് ഇവരെല്ലാവരും തന്നെ വില നൽകുന്നത്. മരുമകളെക്കുറിച്ച് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വാതോരാതെ സംസാരിക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ് മമ്മൂട്ടി. അദ്ദേഹം മരുമകളായിട്ടല്ല അമാളിനെ കാണുന്നത്, സ്വന്തം മകളായിട്ട് തന്നെയാണ്. ആ ബന്ധത്തിന് വലിയൊരു വിലയുണ്ട് എന്ന് ഇപ്പോൾ ആരാധകർ തന്നെ തിരിച്ചറിയുന്നു. മമ്മൂട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സമയത്ത് മമ്മൂട്ടിയെ പിടിച്ചത് അമാളാണ് എന്നും പറയുന്നു. തന്റെ ഉപ്പായെ താങ്ങി നിർത്തിയത് അമാൾ തന്നെയാണ്. ഈ പെരുന്നാളിന്റെ കാലമാകുമ്പോഴും ഉപ്പയോടൊപ്പം തന്നെ താമസിക്കാൻ തയ്യാറാണ് മരുമകൾ. ആഘോഷങ്ങളെക്കാളും വലുത് തന്റെ ഉപ്പ തന്നെയാണ് എന്ന് തന്നെയാണ് അമാൾ ഇപ്പോൾ പറയുന്നത്. പെരുന്നാളൊക്കെ ആവാറായി. അതിന്റെ തിരക്കുകളൊക്കെ തന്നെയും മാറ്റിവെച്ച് ഉപ്പയ്ക്ക് വേണ്ടി മാത്രം സമയം ചിലവഴിക്കുകയാണ് ദുൽഖറും ഭാര്യയായ അമാളും മകളായ മറിയവും. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ കുടുംബത്തിന്റെ വാർത്തകൾ അറിയാൻ തന്നെ ആരാധകരെല്ലാവരും തന്നെ കാതോർത്തിരിക്കുകയാണ്. അഞ്ച് ദിവസത്തെ തെറാപ്പിയാണ് നടൻ മമ്മൂട്ടിക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നടൻ മമ്മൂട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞയക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് മമ്മൂട്ടി. എന്നാൽ അതിലേറെ അദ്ദേഹത്തിന് ഇഷ്ടം കേരളത്തിൽ നാട്ടിൽ വന്ന് താമസിക്കാൻ തന്നെയാണ്. ഉടൻ തന്നെ അദ്ദേഹം നാട്ടിലേക്ക് വരുമെന്നും പറയുന്നു.